Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പോലീസിനെ മർദ്ദിച്ച് രക്ഷപ്പെട്ട കഞ്ചാവ് കേസിലെ പ്രതികളെ ചങ്ങരംകുളം പോലീസ് സാഹസികമായി പിടികൂടി. എടപ്പാൾ പൊന്നാനി സ്വദേശികളാണ് പിടിയിലായത്.
കഞ്ചാവ് വിൽപ്പന പിടികൂടുവാനെത്തിയ പോലീസുകാരെ മർദ്ദിച്ച് രക്ഷപ്പെട്ട രണ്ടുപേരെയാണ് ചങ്ങരംകുളം പോലീസ് ബസ് തടഞ്ഞു നിർത്തി സാഹസികമായി പിടികൂടിയത്. പൊന്നാനി സ്വദേശിയും എടപ്പാൾ അംശക്കച്ചേരിയിൽ താമസക്കാരനുമായ 28 വയസ്സുള്ള ചിറക്കൽ ഇസ്മയിൽ, എടപ്പാൾ പൊറൂക്കരയിൽ താമസിക്കുന്ന 29 വയസ്സുള്ള കൊമ്പൻ തറയിൽ ബഷീർ എന്നിവരെയാണ് ചങ്ങരംകുളം CI Benny ജേക്കബിന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം പിടികൂടിയത്. ഏപ്രിൽ 22-നാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. എടപ്പാൾ അണ്ണക്കമ്പാട് മൂന്ന് പേരടങ്ങുന്ന സംഘം കഞ്ചാവ് വിൽപ്പന നടത്തുന്നറിഞ്ഞ് എത്തിയതായിരുന്നു ചങ്ങരംകുളം പോലീസ്. ഇവരെ പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടെ പോലീസുകാരെ ആക്രമിച്ച് സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. പൊന്നാനി സ്വദേശി മുഹമ്മദ് കാസിം എന്നാളെ പോലീസ് ഓടിച്ചിട്ട് പിടിച്ചുവെങ്കിലും മറ്റു രണ്ടുപേർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഒളിവിൽ കഴിഞ്ഞു വന്ന മറ്റു രണ്ടു പ്രതികളും സ്വകാര്യ ബസ്സിൽ പൊന്നാനിയിൽ നിന്നും എടപ്പാൾ ഭാഗത്തേക്ക് വരുന്നുണ്ടെന്ന വിവരമറിഞ്ഞാണ് പോലീസ് ബിയ്യത്ത് വെച്ച് ബസ് തടഞ്ഞു നിർത്തിയത്. ബസ് തടഞ്ഞതോടെ പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാഹസികമായ നീക്കത്തിലൂടെ ബലം പ്രയോഗിച്ചാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. പൊന്നാനി, ചങ്ങരംകുളം സ്റ്റേഷനുകളിൽ 10-ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് പിടിയിലായ പ്രതികളെന്ന് പോലീസ് അറിയിച്ചു.